ഡെലിവറി രംഗത്തെ മികവിന് ദുബായ് ആർ ടി എയും പോലീസും നൽകുന്ന അവാർഡിന് അപേക്ഷ ക്ഷണിച്ചു. നാളെ മുതൽ മെയ് മുപ്പത്തൊന്ന് വരെ അവാർഡിന് രജിസ്റ്റർ ചെയ്യാം. ഡെലിവറി മേഖലയിലെ മൂന്ന് വിഭാഗങ്ങളിലായാണ് പുരസ്കാരം നൽകുന്നത്.
ഡെലിവറി സർവീസ് എക്സലൻസ് പുരസ്കാരത്തിന്റെ രണ്ടാം എഡിഷനാണ് ദുബൈ ആർ ടി എ ഇന്ന് അപേക്ഷ ക്ഷണിച്ചത്. മികച്ച ഡെലിവറി ഡ്രൈവർമാർ, മികച്ച ഡെലിവറി കമ്പനികൾ, ഈ രംഗത്തെ പങ്കാളികൾ തുടങ്ങി മൂന്ന് മേഖലയിലാണ് അവാർഡുകൾ. മൊബൈൽ ആപ്ലിക്കേഷൻ വഴി ഡെലിവറി സേവനം നൽകുന്ന മികച്ച മൂന്ന് കമ്പനികൾ, ഈ രംഗത്തെ മികച്ച മൂന്ന് പാർട്ട്ണർമാർ എന്നിവർക്ക് പുറമെ ഇരുന്നൂറ് ഡെലിവറി ഡ്രൈവർമാർക്കും അവാർഡ് നൽകും. നിയമപാലനം, അപകടരഹിത ഡെലിവറി, പെരുമാറ്റം തുടങ്ങിയ മാനദണ്ഡങ്ങൾ പാലിച്ചായിരിക്കും മികച്ച ഡ്രൈവർമാരെ തിരഞ്ഞെടുക്കുക. ഗുണനിലവാരം, ആരോഗ്യം, സുരക്ഷ, പരിസ്ഥിതി എന്നിവയുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിലും ആർ ടി എയുടെ നിയന്ത്രണങ്ങൾ അനുസരിക്കുന്നതിലും ഡ്രൈവർമാരെ പരിശീലിപ്പിക്കുന്നതിലും നിലവാരം പുലർത്തുന്ന സ്ഥാപനങ്ങളെയാണ് മികച്ച കമ്പനിക്കുള്ള അവാർഡിന് പരിഗണിക്കുക. Media one, Dubai.